അങ്ങനെയൊക്കെ സംസാരിച്ചിങ്ങനെ അശ്രദ്ധമായിട്ട് ഓടി അങ്ങോട്ട് വരും കേട്ടോ. ഓക്കെ. ആ, അപ്പൊ വണ്ടി വരും പറഞ്ഞു. ആ, ഇടിച്ചില്ലേ? അപ്പൊ എന്ത് ചെയ്യണം? ശരി, ഇരിക്കുക. അപ്പൊ എന്ത് ചെയ്യണം? ശരി, ആദ്യം ഒരാൾ എന്ത് ചെയ്യണം?
പതുക്കെ നടന്നു വരണം. പതുക്കെ നടന്നു വരണം.
പതുക്കെ നടന്നു വരും മാത്രമല്ല, വാഹനങ്ങൾ അപ്പുറത്ത് തുറന്നു നോക്കണ്ടേ?
ആ.
കൃത്യമായി പറ, കൃത്യമായിട്ട് ആൻസർ പറ.
സൈഡ് കൂടെ വാഹനങ്ങൾ ഇടിക്കാതെ സ്ലോയിൽ നടന്നു വരണം.
യെസ്, ഗുഡ്. കൈയടിയോടെ പറയ്, വേഗം പറ.
ലെഫ്റ്റ് സൈഡിൽ കൂടെ നടന്നു വരണം.
ആ, സ്കൂളിൽ നിന്ന് ഇറങ്ങുമ്പോ എങ്ങനെ ശ്രദ്ധിക്കേണ്ടത് വരണ്ടേ?
ക്രോസ് ചെയ്യുമ്പോ വാഹനങ്ങൾ.
ആ, അതാണ്. കൈയടിയോടെ. Yes. ഈ നാടകത്തിൽ പങ്കെടുത്തില്ലേ? ഇപ്പൊ നാടകത്തിൽ പങ്കെടുത്തില്ലേ? പറ, എന്ത് ചെയ്യണം? പറഞ്ഞോ, പേടിക്കണ്ട, ഞാനുണ്ട് അടുത്തുണ്ട്. പോലീസ്. പറഞ്ഞോ, പറയ് പറ, ഉറക്കെ പറ.
വാഹനത്തിൽ ഇടിക്കാതെ സൂക്ഷിച്ചു പോകണം.
ആ, കൈയടി കൊടുക്ക്.
റോഡിൽ ക്രോസ് ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ക്രോസ് ചെയ്യാൻ.
ഇതാണ് ഉത്തരം. മനസ്സിലായോ? എപ്പോഴും റോഡിൽ ക്രോസ് ചെയ്യുമ്പോ ഇരുവശങ്ങളിലും വാഹനമുണ്ടോ എന്ന് നോക്കി ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ റോഡ് ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നുകൂടി പറയാം, നമ്മൾ റോഡിൽ ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോ ഇരുവശവും വാഹനങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പാക്കി, ഇല്ല എന്ന് ഉറപ്പാക്കിയിട്ട് മാത്രമേ. ഇനി മറക്കോ? രക്ഷപ്പെട്ടു. നിങ്ങൾക്ക് ആർക്കും ഒരു അപകടം ഉണ്ടാവില്ല. ഇത് ഈ നിയമം പാലിച്ചു കഴിഞ്ഞാൽ ഒരു കുട്ടികൾക്കും ഇവിടെ അപകടം ഉണ്ടാവില്ല. Clear? Clear? അപ്പൊ ഒരു ബസ് ഇവിടെ നിർത്തിയിരിക്കുക. എങ്ങോട്ട് പോകാൻ? കൊടുവായൂർ പുട്ടിപ്പടിക്ക പോകാൻ വേണ്ടിയിട്ട് ആൽത്തറയിൽ ബസ് നിർത്തിയിരിക്കുകയാണ്. ശ്രദ്ധിച്ച് കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങൾ ബസ് സ്കൂൾ വിട്ടിട്ട് അങ്ങനെ നടന്നു പോകുമ്പോ ഒരു ബസ് ആൽത്തറയിൽ നിർത്തിയിരിക്കുകയാണ് കൊടുവായൂരിലേക്ക് പിട്ടിപ്പടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് പോകേണ്ടത് എവിടേക്കാണ്? പെരുവമ്പ ഭാഗത്തേക്കാണ്, അല്ലെ പൂന്താരം ഭാഗത്തേക്കാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ സംസാരിച്ച് നടന്നു പോകുമ്പോ ബസ് ഇവിടെ നിർത്തിയിട്ടുണ്ട്. ബസ്സിന്റെ ബാക്കിൽ കൂടെ വരുമ്പോഴാണ് ദൂരെ എന്താണ് നമ്മുടെ ബസ്സാണോ എന്നുകൊണ്ട് കാണിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? കേട്ടോ, പെട്ടെന്ന് ഓടിപ്പോകും അല്ലേ? പെട്ടെന്ന് ഓടിപ്പോവും. പെട്ടെന്ന് ഓടിപ്പോകുമ്പോ ഈ ബസ്സിന്റെ ബാക്കിൽ കൂടെ ഓടിപ്പോകുമ്പോ അവിടുന്ന് വരുന്ന ബസ്സിന്റെ മുമ്പിൽ ഒരു കാറുണ്ടായിരുന്നു. അതിന് കാണാൻ പറ്റുമോ? അത് കാണാൻ പറ്റുമോ? അപ്പൊ എന്താവും? അപ്പൊ എന്താവും?
ആ, അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് നിർത്തിയിട്ട ബസ്സിന്റെ പിൻവശത്ത് കൂടെ റോഡ് മുറിച്ച് കടക്കുമ്പോ ധൃതിയിൽ പാടില്ല. ഇരുവശങ്ങളും വാഹനമുണ്ടോ എന്ന് ഉറപ്പാക്കിയതിനു ശേഷം മാത്രമേ ആ ബസ്സിലേക്ക് നിങ്ങൾ പോകാൻ പറ്റുള്ളൂ. ആ ബസ് പോയാലും അടുത്ത ബസ് ഉണ്ടാകും. പക്ഷെ നിങ്ങൾ നോക്കാതെ റോഡ് ക്രോസ് ചെയ്താൽ ആളുണ്ടാവില്ല. ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് റോഡ് മുറിച്ച് കടക്കുമ്പോ എപ്പോഴും റോഡ് ഇരുവശവും കടന്നിട്ട് വേണം. അതുപോലെ ബസ് നിർത്തിയിട്ടിരിക്കുകയാണ്, ഇവിടെ നിർത്തിയിട്ടിരിക്കുക, ഇവിടെ ഇതൊരു ബസ്സാണ്. അപ്പൊ നിങ്ങൾ ചെറിയൊരു കുട്ടികളല്ലേ, അല്ലെ? ഈ ഇത്രയും ഹൈറ്റ് ഉണ്ടാവില്ലേ ബസ്? ഇത്രയും ഹൈറ്റ് ഉണ്ടാവില്ലേ? അപ്പൊ ഡ്രൈവറുടെ നോട്ടം ഇങ്ങനെ നോക്കിയിരിക്കുക. ഏതെങ്കിലും ഡ്രൈവർമാര് ഇങ്ങനെ നോക്കിയിരിക്കോ? ഇങ്ങനെ നോക്കിയിരിക്കില്ലേ? അപ്പൊ നിങ്ങൾ ചില വിവരമില്ലാത്ത കുട്ടികൾ, ആരെ ആരെ ചില വിവരമില്ലാത്ത കുട്ടികള്, ആരാ നിങ്ങൾ? എങ്ങനെയാണോ? ഈ ക്ലാസ്സിൽ അങ്ങനത്തെ കുട്ടികളെ ഇല്ല. എല്ലാരും വിവരശാലികളാണ്. അപ്പൊ വിവരമില്ലാത്ത കുട്ടികള് ഈ ബസ്സിന്റെ തൊട്ട് താഴെ കൂടെ ഇങ്ങനെ നടക്കും അല്ലേ? അപ്പൊ ഡ്രൈവർ കാണോ? അപ്പൊ കിളിയും കാണോ? അപ്പൊ കിളി വിസിലടിക്കില്ലേ? വിസിലടിക്കാൻ കിട്ടില്ല. അപ്പൊ വിസിലടിക്കുമ്പോ വണ്ടി ഡ്രൈവർ എടുക്കും. അപ്പൊ എന്ത് സംഭവിക്കും? നിങ്ങളെ കാണോ? അപകടം ഉറപ്പല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? ബസ്സിന്റെ ചേരെ കൂടെ ഒരിക്കലും റോഡ് കടക്കുകയോ ബസ്സിൽ മുറിച്ച് കടക്കുകയോ ചെയ്യാൻ പറ്റില്ല. ക്ലിയറാണോ? ഇതുപോലെ തന്നെ പിന്നിലും, ബസ്സിന്റെ പിന്നിലും ഈ ചേർന്ന് പോകാൻ പാടില്ല. മറക്കോ ഇനി?